ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തമിഴ് സിനിമാ ലോകത്തെ ഇന്നും ആളുകൾ ഓർക്കുന്ന ഒരു പ്രണയ ബന്ധത്തെക്കുറിച്ചാണ്. നടി ഖുശ്ബുവിന്റെയും നടൻ പ്രഭുവിന്റെയും പ്രണയകഥയും അതിന്റെ ദാരുണമായ അന്ത്യവുമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. വെള്ളിത്തിരയിലെ മനോഹരമായ ഒരു പ്രണയകഥയുടെ തിരശീല വീണതെങ്ങനെ? അതിനു പിന്നിൽ മഹാനടൻ ശിവാജി ഗണേശന്റെ നിലപാടുകൾക്ക് എത്രമാത്രം പങ്കുണ്ട്? തൊണ്ണൂറുകളുടെ തുടക്കം തമിഴ് സിനിമയുടെ സിംഹാസനത്തിൽ തിളങ്ങി നിൽക്കുകയാണ് നടി ഖുശ്ബു. അവരുടെ സൗന്ദര്യവും അഭിനയ മികവും തമിഴ്നാട്ടിലെ യുവജനങ്ങളെ ഇളക്കി മറിച്ചു. അതേസമയം തമിഴ് സിനിമാ ലോകത്തെ ഇതിഹാസ താരം ശിവാജി ഗണേശന്റെ മകൻ പ്രഭുവും തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. 1991 പുറത്തിറങ്ങിയ ചിന്നത്തമ്പി എന്ന സിനിമയിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചപ്പോൾ ആ കെമിസ്ട്രി വെള്ളിത്തിരയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. സിനിമയുടെ വിജയത്തിനൊപ്പം പ്രഭുവും ഖുശ്ബുവും തമ്മിലുള്ള പ്രണയം വളർന്നു. ഒരു സാധാരണ പ്രണയത്തെ പോലെ ആയിരുന്നില്ല അത്. അത് തമിഴ് സിനിമാ ലോകത്ത് ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു. പ്രഭുവിനും ഖുശ്ബുവിനും പരസ്പരം വിട്ടുപിരിയാൻ കഴിയുമായിരുന്നില്ല. അവരുടെ പ്രണയം രഹസ്യമായിരുന്നില്ല, എല്ലാവർക്കും അറിയാമായിരുന്നു. 1993 സെപ്റ്റംബർ 12-ന് അവർ രഹസ്യമായി വിവാഹിതരായി. ഇത് തമിഴ് സിനിമാ ലോകത്തെ ഞെട്ടിച്ചു. ഒരുപാട് പേർ ഈ പ്രണയത്തെയും വിവാഹത്തെയും പിന്തുണച്ചപ്പോൾ മറ്റൊരു ഭാഗത്ത് കടുത്ത എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ശക്തമായ എതിർപ്പ് പ്രഭുവിന്റെ അച്ഛൻ തമിഴ് സിനിമയുടെ തലതൊട്ടപ്പനായ ശിവാജി ഗണേശനിൽ നിന്നായിരുന്നു. തന്റെ കുടുംബത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് ശിവാജി ഗണേശന് വലിയ അഭിമാനമുണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രഭുവിന്റെ ഈ തീരുമാനം അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഹിന്ദു മതവിശ്വാസിയായ തന്റെ മകൻ ഒരു മുസ്ലിം യുവതിയെ വിവാഹം ചെയ്തത് അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഖുശ്ബുവിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ചില അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. ഇവയെല്ലാം ശിവാജി ഗണേശന്റെ എതിർപ്പിന് കാരണങ്ങളായി. അദ്ദേഹം ഈ ബന്ധത്തെ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ എതിർപ്പ് കാരണം പ്രഭു കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. ശിവാജി ഗണേശ് ഈ ബന്ധം വേർപെടുത്തണമെന്ന് മകനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ അച്ഛന്റെ ഇഷ്ടത്തിന് വഴങ്ങാൻ പ്രഭു നിർബന്ധിതനായി. വിവാഹം കഴിഞ്ഞ് 4 മാസങ്ങൾക്ക് ശേഷം പ്രഭുവും ഖുശ്ബുവും വേർപിരിഞ്ഞു. തമിഴ്നാട്ടിലെ ഒരുപാട് പേർക്ക് അത് വലിയ വേദന നൽകുന്ന വാർത്തയായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിച്ച പ്രേക്ഷകരെ അത് നിരാശരാക്കി. വേർപിരിയലിന് ശേഷം ഖുശ്ബുവിന്റെയും ജീവിതം വഴിമാറി സഞ്ചരിച്ചു. ഈ ബന്ധം തകർന്നത് ഖുശ്ബുവിനെ മാനസികമായി തളർത്തി. 2000-ൽ സംവിധായകനും നടനുമായ സുന്ദറുമായി ഖുശ്ബു വിവാഹിതയായി. വിവാഹശേഷം അവർ ഹിന്ദു മതം സ്വീകരിച്ച് ഖുശ്ബു സുന്ദർ എന്ന പേര് സ്വീകരിച്ചു. പ്രണയബന്ധം തകർന്നതിനു ശേഷം അവർ ശിവാജി ഗണേശന്റെ കുടുംബവുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിച്ചു. കാലം മുറിവുകൾ ഉണക്കി. ഇന്ന് ഖുശ്ബുവും പ്രഭുവും തമ്മിൽ സൗഹൃദപരമായ ബന്ധമാണുള്ളത്. പ്രഭുവും അദ്ദേഹത്തിന്റെ ഭാര്യ ജയശ്രീയും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നു. ഖുശ്ബുവിനും സുന്ദരനും 2 പെൺമക്കളുണ്ട്. അവരും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. ഈ പ്രണയകഥയുടെ ദുരന്തം കുടുംബത്തിന്റെ എതിർപ്പും പാരമ്പര്യബോധവും പ്രണയത്തെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ആ പ്രണയം ഒരു ഓർമ്മയായി ഇന്നും തമിഴ് സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ജീവിക്കുന്നു.